ഗുരുവും ചിദംബരാഷ്ടകം. ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം കൽപ്പകമൂലപ്രതിഷ്ഠിതലിംഗം ദർപ്പകനാശയുധിഷ്ഠിരലിംഗം കൃപ്രകൃതിപ്രകരാന്തകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം സ്കന്ദഗണേശ്വരകൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണപാവനലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം സാംബ സദാശിവശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീന സുമാനസലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം കലിമലകാനന പാവകലിംഗം സലിലതരംഗവിഭൂഷണലിംഗം ഫലിതപതംഗ പ്രദീപകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാദ വികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം അന്തകമർദ്ധനബന്ധുരലിംഗം കൃന്ദിതകാമകളേബരലിംഗം എന്തു ഹൃദി സ്ഥിതജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം പുഷ്ടധിയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദവാക്മനസീയം അഷ്ടതനും പ്രതിയാന്തി നരസ്തി. ഓം തത്സത്.